രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
പഴമയുടെ നാണയക്കിലുക്കവുമായി ഉത്രാടക്കിഴി സമർപ്പണം നടന്നു. പഴമയുടെ നാണയക്കിലുക്കവുമായി ഇക്കുറിയും ഉത്രാടക്കിഴി സമ്മാനിച്ചു. കൊച്ചി രാജകുടുംബത്തിലെ അന്തർജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ഓണപ്പുടവ എന്ന അവകാശമാണ് തിരുക്കൊച്ചി സംയോജനത്തോടെ സർക്കാരിന്റെ കീഴിലായത്. ഉത്രാടക്കിഴി പണമായാണ് നൽകുന്നത്. കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചക്കാരായ സ്ത്രീകൾക്ക് പതിവ് തെറ്റാതെ സർക്കാർ നൽകുന്ന ഉത്രാടക്കിഴി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലും ചടങ്ങ് നടന്നു. പടാകുളത്ത് താമസിക്കുന്ന ചാഴൂർ കോവിലകത്ത് ഗീത തമ്പുരാൻ, മകൾ സുപ്രിയ രാജ എന്നിവർക്കാണ് റവന്യൂ അധികൃതർ ഉത്രാടക്കിഴി സമ്മാനിച്ചത്. കൊടുങ്ങല്ലൂർ തഹസീൽദാർ എം ശ്രീനിവാസ് ഉത്രാടക്കിഴി കൈമാറി.
ആ, രാജഭരണകാലത്ത് കൊച്ചി രാജകുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് പുതുവസ്ത്രം വാങ്ങുന്നതിന് നൽകി വരുന്ന തുക ഏഹ്, ഗവൺമെൻറ് വന്നതിന് ശേഷം ഏഹ്, അത് തുടർന്നു വരുന്നു. ഉത്രാടക്കിഴി, രാ- രാമവർമ്മ എൻഡോവ്മെന്റ് എന്ന പേരിൽ ഉത്രാടക്കിഴിയായിട്ട് അത് ഗവൺമെൻറ് കൊടുത്തു വരുന്നു. അത് ആദ്യകാലത്ത് പതിനാല് രൂപയായിരുന്നു. ഇപ്പോൾ അത് ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഓണത്തിന് മുമ്പായിട്ട് ഇവർക്ക് വിതരണം ചെയ്തു വരുന്നത്.
ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ഗോപകുമാർ, സി ജി ശ്യാമള, റസിയ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണകാലത്തിനു ശേഷം ഇതിനുള്ള തുക എൻഡോമെന്റ് എന്ന പേരിൽ സർക്കാരിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സർക്കാർ ഇതു സംബന്ധിച്ച് ഉത്തരവിറക്കി. അങ്ങനെ ഉത്രാടക്കിഴി സമർപ്പണം സർക്കാർ കാര്യമായി. കൊച്ചി രാജ്യത്തിന്റെ ആസ്ഥാനമെന്ന പദവിക്ക് കീഴിൽ കുടുംബാംഗങ്ങളുടെ കണക്കെടുപ്പ് തൃശൂർ ജില്ലാ ഭരണകൂടത്തിന്റെ ചുമതലയായി. കുടുംബാംഗങ്ങൾ കേരളത്തിൽ എവിടെയായാലും അവർക്കുള്ള സംഖ്യ തൃശൂർ ട്രഷറി മുഖേന അനുവദിച്ചു തുടങ്ങി. പതിറ്റാണ്ടുകളോളം പതിനാല് രൂപയും ചില്ലറയും മാത്രമായിരുന്നു ഉത്രാടക്കിഴിയിലെ തുക. ഇതിലെ ചില്ലറ തുട്ടുകൾ കിട്ടാതായതോടെ കിഴിത്തുക പതിനഞ്ച് രൂപയായി നൽകിയ ചരിത്രവുമുണ്ട്. പല കാലങ്ങളിലായി തുകയിൽ അല്പാൽപം വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇപ്പോഴത്തെ ആയിരത്തൊന്ന് രൂപയായി തുക വർദ്ധിപ്പിച്ചത്. പാരമ്പര്യക്കാരായ എൺപതോളം പേരാണ് ഇക്കുറി ഉത്രാടക്കിഴി ഏറ്റുവാങ്ങുന്നത്. തൃശൂർ, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലാണ് വിതരണം. അവകാശികളെ അതാത് താലൂക്കുകളാണ് ബന്ധപ്പെടുന്നത്. തഹസിൽദാർമാർ പാസാക്കുന്ന അപേക്ഷകൾ തൃശൂർ കളക്ട്രേറ്റ് മുഖേന സർക്കാരിലേക്ക് കൈമാറും. തുടർന്ന് തൃശൂർ ട്രഷറിയിലേക്കുള്ള പണമെത്തും. അതാത് താലൂക്ക് തഹസിൽദാർമാരോ സർക്കാർ പ്രതിനിധികളോ നേരിട്ടെത്തിയാണ് ഉത്രാടക്കിഴി സമർപ്പിക്കുന്നത്.